അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, സഹോദരികളെ, ഖത്തർ കേരള ഇസ്ലാഹി സെൻറ്റർ ഒരുക്കുന്ന അഖീദ പഠന ക്ലാസ്സിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വിശ്വാസ കാര്യങ്ങൾ എങ്ങനെ ആയിരിക്കണം ഇസ്ലാമിൻ്റെ രേഖകളുടെ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ എന്ന് വളരെ ആധികാരികമായി രേഖാമൂലം നമുക്ക് പഠിക്കാനുള്ളൊരു സംവിധാനമാണ് ഖത്തർ കേരള ഇസ്ലാഹി സെൻറ്റർ ഒരുക്കുന്നത്. ഒമ്പത് വർഷമായി തുടർന്നു വരുന്ന ഈ പ്രോഗ്രാം പുതിയ സിലബസ് സിലബസ് അനുസരിച്ചുള്ള ക്ലാസ് ഇൻഷാ അല്ലാ ഈ മെയ് പതിനാലിന് രാത്രി എട്ടര മണിക്ക് ആരംഭിക്കുകയാണ്. എല്ലാ ആഴ്ചകളിലും നടക്കുന്ന ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ ക്ലാസ്സിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വിശ്വാസ മേഖല കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഏതൊരു വിശ്വാസിയുടെയും ഏറ്റവും വലിയ ബാധ്യതയാണ്. കർമ്മമേഖലകളിൽ വല്ല കുറവുകളും സംഭവിച്ചാൽ അത് പരിഹരിക്കപ്പെടാൻ വലിയ പ്രയാസമില്ല. അതേ സ്ഥാനത്ത് നമ്മുടെ വിശ്വാസ മേഖലയിൽ ദുരന്തങ്ങൾ സംഭവിച്ചാൽ നമുക്ക് താന താങ്ങാനാവുന്നതിൻ്റെ അപ്പുറമായിരിക്കും അത്. നമുക്ക് അള്ളാഹുവിലുള്ള വിശ്വാസം, ഈമാൻ കാര്യങ്ങൾ ആറ് നമുക്കറിയാം. പക്ഷെ എങ്ങനെയാണ് ആ ഈമാൻ കാര്യങ്ങൾ, ആ വിശ്വാസങ്ങൾ എങ്ങനെയാണ്, അള്ളാഹുവിൻ്റെ മലക്കുകളെക്കുറിച്ച് എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്, പ്രവാചകന്മാരെക്കുറിച്ച് എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്, അന്ത്യനാളിനെക്കുറിച്ച് എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്, അള്ളാഹുവിൻ്റെ ഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള വിശ്വാസം എങ്ങനെയാണ്, ആ വിശ്വാസത്തെക്കുറിച്ചുള്ള കൃത്യമായ ബോധം നമുക്കില്ല എങ്കിൽ നാം വിശ്വാസിയല്ല. അന്ത്യമില്ലാത്ത കാലത്തോളം അള്ളാഹുവിൻ്റെ പാരത്രിക ലോകത്ത് സ്വർഗീയാരാമത്തിൽ കഴിയണമെങ്കിൽ നമ്മുടെ വിശ്വാസം ഭദ്രമായിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വാസ സുരക്ഷയ്ക്കും നമ്മുടെ കുടുംബത്തിനും മക്കൾക്കുമെല്ലാം എപ്പോഴും സൂക്ഷിക്കാൻ പര്യാപ്തമായ രൂപത്തിൽ പ്രത്യേകമായ സിലബസും നോട്ട്സുമൊക്കെ തയ്യാറാക്കിക്കൊണ്ടുള്ള ഈ പഠന സംവിധാനത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ ഫിസിക്കലായിട്ടും ഈ ക്ലാസ് നടക്കുന്നതാണ്. എല്ലാവരെയും ഒന്നുകൂടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഖത്തറിലെ ന്യൂ സ്ഥലത്തയിൽ നടക്കുന്ന ഈ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. ഈ വീഡിയോയുടെ താഴെ ഇതിൻ്റെ എല്ലാ വിശദ വിവരങ്ങളും അതിലുള്ള ലിങ്കിൽ നിങ്ങൾക്കുണ്ടാകും. ഇതുമായി സഹകരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.